എനിക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞാൽ സാരിയൊക്കെ ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാരി ഉടുക്കാനെക്കാട്ടിയും കൂടുതൽ ഇഷ്ടം മറ്റുള്ളവർ ഉടുത്തിങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യമൊന്നും സാരി ഉടുക്കാനൊന്നും എനിക്കിട്ട് അറിയില്ലായിരുന്നു. ഇപ്പോഴും നമുക്ക് നല്ല രീതിയിലൊന്നും അറിയത്തില്ല സാരി ഉടുക്കാനുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സാരി ഒന്നും അങ്ങനെ ഞാൻ ഉടുക്കാറുമില്ല. നമുക്ക് സാരി സെലക്ഷനൊക്കെ കുറവാണ്. കാരണം നമ്മൾ ഉടുക്കുന്നെങ്കിൽ മാത്രമല്ലേ നമ്മൾ സാരിയൊക്കെ മേടിച്ച് കൂട്ടുക. കൂടുതൽ ഞാൻ യൂസ് ചെയ്യുന്നത് ചുരിദാറാണ്. പിന്നെ വല്ലപ്പോഴുമൊക്കെ ആണ്ടിലൊരിക്കലൊക്കെ ആണെങ്കിൽ ഒരു ഫർദ ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അത് അത്യാവശ്യമൊക്കെ വന്നാൽ മാത്രം കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ നമുക്കിന്ന് വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പറഞ്ഞാൽ ഇന്ന് നമുക്ക് സാരി സെലക്ഷൻ ഒന്ന് കണ്ടു നോക്കട്ടെ. അങ്ങനെ ഒരുപാടൊന്നുമില്ല സാരി എന്നൊക്കെ കയ്യിലെണ്ണാവുന്ന ഒരു 4-5 സാരി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ സാരിയുടെ ഒക്കെ വീഡിയോ ഒക്കെ ചെയ്തപ്പോഴത്തേക്ക് തന്നെ നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് സാരി ഒന്നുമില്ല നമ്മുടെ കയ്യിൽ. അപ്പോൾ ഞാൻ വെച്ച് നമുക്കുള്ളത് വെച്ചിട്ടല്ലേ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് നമുക്ക് സാരിയൊക്കെ ഒന്ന് കുറച്ച് കണ്ടു നോക്കട്ടെ. ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. ഒരുപാട് സാരി സെലക്ഷൻ ഇല്ലാത്തത് കൊണ്ട്, സാരി സെലക്ഷൻ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോ കഴിയും കേട്ടോ. അപ്പോൾ എനിക്ക് കല്യാണം മുതലുള്ള ഇപ്പോഴവരെയുള്ള സാരികളൊക്കെയാണ് കേട്ടോ. ഒരുപാടൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് സാരി ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമുക്ക് കാണാമെന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ മോഡൽ സാരിയാണ് കേട്ടോ. ഇപ്പം എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് 14 വർഷത്തോളമായി. വലിയ നമുക്ക് ആഡംബരമൊന്നും ഇല്ലാത്തൊരു കല്യാണമൊക്കെ ആയതുകൊണ്ട് ഇതാണ് എൻ്റെ കല്യാണ സാരി കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ സാരിയുടെയൊക്കെ കളറൊക്കെ ഒരുപാട് എന്താണ് ഡിസൈനോ ഫാഷനോ ഒന്നും ഇല്ലാത്ത അന്നത്തെ ഒരു മോഡലാണ് ഈ സാരി. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ കല്യാണ സാരി. ഇതിപ്പോൾ ഞാൻ ശരിക്കും എത്ര പ്രാവശ്യം ഉടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ 4 പ്രാവശ്യം ഉടുത്തു. എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ഒന്ന് ആ സമയത്ത് ഉടുത്തു, പിന്നെ ഇക്കയുടെ കൂട്ടുകാരൻ്റെ കല്യാണത്തിനൊന്ന് ഉടുത്തു, പിന്നെ ഇടയ്ക്ക് ഇതേപോലെ എന്തോ ഒരു ഫങ്ഷനോ എന്തോ കാര്യം വന്നപ്പം അങ്ങനെ ഉടുത്തു, പിന്നെ എറണാകുളത്ത് എന്തോ ഒരു ആവശ്യത്തിന് പോയപ്പോഴും ഞാൻ ഉടുത്തു. പിന്നെ ഞാൻ ഈ സാരി ഉടുത്തിട്ടേ ഇല്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ ബ്ലൗസ് എവിടെയോ നഷ്ടപ്പെട്ടു പോയി. കാരണം നമ്മളിങ്ങനെ ഈ താമസം മാറുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നില്ലേ നേരത്തെ, അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയപ്പോൾ അങ്ങനെ നഷ്ടപ്പെട്ടു പോയതായിരിക്കാം. പക്ഷെ എനിക്കതിൽ ഭയങ്കര വിഷമമുണ്ട്. സാരിക്കൊരു കേടുപാടും ഇല്ല കേട്ടോ. ഇപ്പോഴും ഇടയ്ക്ക് എൻ്റെ മോള് പറയും, ഉമ്മച്ചി അതിൻ്റെ പട്ടുപാവാട ഉടുപ്പ് തയ്ച്ചുതരാം. ഞാൻ പറഞ്ഞു അതിൽ തൊട്ട് കളിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സാരി ആണ് കേട്ടോ എൻ്റെ കല്യാണ സാരി. അപ്പം ഞാൻ ഉടുത്തതൊക്കെ നമുക്ക് ഓർമ്മ കാണുമല്ലോ. പിന്നെ ഉടുത്തിട്ടില്ല. ഇടയ്ക്കൊന്ന് ഉടുക്കണമെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കും. പക്ഷെ എൻ്റെ ബ്ലൗസ് ഇല്ലാത്തത് കൊണ്ടാണ് ബുദ്ധിമുട്ട്. ഇനി ഒരു തുണി എടുത്തിട്ടൊന്ന് തയ്ച്ച് ഉടുക്കണമെന്നിങ്ങനെ ആഗ്രഹമുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് എനിക്കെടുത്ത സാരി ഇത് മോളെ 9-ാം മാസത്തെ ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് 9-ാം മാസത്തിലട്ടോ 7-ാം മാസത്തെ ചടങ്ങ്. 9ഒക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മോളെ പെറ്റ് പ്രസവിച്ച്. അപ്പോൾ അതാ ഇത് 7-ാം മാസത്തെ ചടങ്ങിന് വേണ്ടിയിട്ട് എടുത്ത സാരിയാണ് കേട്ടോ. ഇതിൻ്റെയും ബ്ലൗസ് നഷ്ടപ്പെട്ടു പോയി. ഇതെനിക്കത് പാകമൊന്നും ആകത്തില്ലായിരുന്നു, എന്നാലും അതൊക്കെ ഇരിക്കുമ്പോൾ ഒരു സന്തോഷമായിരുന്നു കേട്ടോ. ഇതും അതേപോലെ നഷ്ടപ്പെട്ടു. നല്ലൊരു കളറൊക്കെ തന്നെയാണ് കേട്ടോ, ലൈറ്റ് കളറാണ്. ഇതാണ് എൻ്റെ രണ്ടാമത്തെ. ഇന്ന് ആ സമയത്തൊക്കെ ഇത് ഇറങ്ങിയിട്ടുള്ള ടൈമാണ് കേട്ടോ ഈ സാരി. ഇതും എൻ്റെ മോള് ഷിഫോൺ വെച്ച് ചുരിദാർ തയ്ച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിലും ഞാൻ തൊട്ട് കളിപ്പിച്ചിട്ടില്ല കേട്ടോ. പിന്നെ എനിക്ക് സാരി സെലക്ഷനൊക്കെ എൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ എൻ്റെ കൈ മോശം പോയി. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു എന്താണ് ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒരു ഗ്രൂപ്പ് ഏതാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒരു എന്താണ് വിഷുവിന് വേണ്ടിയിട്ട് എല്ലാവരും സെറ്റ് സാരിയൊക്കെ കൊടുക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇത് എനിക്ക് എൻ്റെ ഷാഫി, അതായത് എൻ്റെ മാമാടെ മോൻ, അവനെനിക്ക് അവൻ്റെ ആദ്യത്തെ ശമ്പളത്തിൽ നിന്ന് എനിക്ക് മേടിച്ച് തന്നതാണ് കേട്ടോ ഈ സാരി. അപ്പോൾ അങ്ങനെ ഞാൻ പോയി എടുത്തതാണ് കേട്ടോ. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് ബ്ലൗസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് കട്ട് ചെയ്ത് മുറിക്കായിരുന്നു, ഞാൻ മുറിച്ച് ചെയ്തില്ല. അപ്പോൾ സെപ്പറേറ്റായിട്ട് ഞാൻ പിന്നെ ഒരു തുണി മേടിച്ച് തയ്ച്ച് ചെയ്തു. ഇതിനകത്ത് ബ്ലൗസിൻ്റെ തുണി ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് മേടിച്ചില്ല, അല്ല മുറിച്ചില്ല. മുറിക്കാതെ തന്നെ ഒരു സെപ്പറേറ്റ് ഒരു ബ്ലൗസിൻ്റെ തുണി മേടിച്ച് തയ്ച്ചത് കേട്ടോ. ഇത് ഞാൻ കുറേ പ്രാവശ്യം ഉടുത്തിട്ടുണ്ട്, ഒരു കുറേ 4-5 കൂടുതൽ ഞാൻ ഉടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ സാരിയിൽ നിന്നാണ് ഞാൻ ഉടുക്കാൻ ഞാൻ പഠിച്ചത് തന്നെ. ബാക്കി സാരിയൊക്കെ ഉടുക്കണമെങ്കിലും ഒക്കെ ആരെങ്കിലുമൊക്കെ സഹായം വേണമായിരുന്നു. അപ്പോൾ ഇത് ഞാൻ യൂട്യൂബിൽ നോക്കി തന്നെ ഞാൻ സാരി നോക്കി പഠിച്ച്, അല്ല ഉടുക്കാൻ പഠിച്ചിട്ട് ഞാൻ ഇപ്പോൾ തന്നെ ഉടുക്കും കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാണ് കേട്ടോ എൻ്റെ സാരി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ അടുത്ത സമയത്ത് എടുത്ത കേട്ടോ, ഇപ്പോൾ ഒരു വർഷത്തോളമായി കാണും, നമ്മുടെ ആമസോണിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തെടുത്ത സാരിയാണ് കേട്ടോ. ഈ ഒരു പ്രാവശ്യം എടുത്തുള്ള ഒറ്റ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് ഉടുത്തതാണ്. പിന്നെ ഞാനിത് ഈ സാരി തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. പക്ഷേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഈ കളറും ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. നമ്മുടെ ആമസോണിൽ നിന്നൊക്കെ ഞാൻ മേടിച്ചത് കണ്ട് 400 രൂപ 500 രൂപ കണ്ടായിരുന്നു കേട്ടോ അതിന്. അങ്ങനെ ഞാൻ മേടിച്ച സാരിയാണിത് കേട്ടോ. അതിന് ബ്ലൗസും ഉണ്ട്. ബ്ലൗസ് ഞാൻ തന്നെത്താനെ തയ്ച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ സാരിയുടെ കൂട്ടൊക്കെ നോക്കുകയാണെങ്കിൽ എൻ്റെ ഉമ്മയുടെ അടുത്തൊക്കെ ഉണ്ട് കേട്ടോ. ഉമ്മ പണ്ട് മുതൽ ഉടുക്കുന്ന സാരിയൊക്കെ ഉമ്മയുടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ, ഇപ്പോഴും ഉണ്ട്. പിന്നെ എൻ്റെ മാമിയുടെ കയ്യിൽ, അത് ഷാഫിയുടെ ഉമ്മയുടെ കയ്യിലുമൊക്കെ അപ്പം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരുപാട് എനിക്ക് പട്ടുപാവാട ഉടുപ്പ് തയ്ച്ചിട്ടുണ്ട്. മാമി പട്ടുസാരിയൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഉടുത്ത് കഴിഞ്ഞാൽ രണ്ടാമത് പിന്നെ എനിക്ക് പട്ടുപാവാട ഉടുപ്പ് എനിക്ക് കഴിഞ്ഞൊക്കെ പട്ടുപാവാട ഉടുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്നൊക്കെ പട്ടുപാവാട ഭ്രാന്തായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു പട്ടുസാരിയുടെ ഒക്കെ കണ്ടെങ്കിൽ അപ്പം തന്നെ എനിക്ക് പാവാടയും ഒക്കെ തയ്ച്ച് തരുമായിരുന്നു കേട്ടോ. അപ്പം ഉമ്മാടയിലും ഉണ്ട്, എൻ്റെ ഉമ്മാടയിലും ഉണ്ട് സാരി ഒരുപാട് സെലക്ഷന്. പിന്നെ ഇക്കാടെ ഉമ്മാടയിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉമ്മ സാരി ഉടുക്കാറില്ല, ഇക്കാടെ ഉമ്മ. അപ്പം ഉമ്മാടയിലും ഉണ്ടായിരുന്നു. അങ്ങനെ ഉമ്മാടയിൽ നിന്നും കുറേ സാരി ഒക്കെ ഇങ്ങനെ തരുമായിരുന്നു. അതിൽ നിന്നൊക്കെ പിന്നെ മോൾക്ക് ഞാൻ ഉടുപ്പും പാവാടയൊക്കെ തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ ഒരു സാരി ഉള്ളത് ഞാൻ ഉടുത്തിട്ടില്ല, എൻ്റെ മാമിയുടെ സാരിയാണ് കേട്ടോ. അപ്പോൾ അത് സെറ്റ് സാരിയാണ്. അങ്ങനെ ഒരു പ്രാവശ്യം കണ്ട് മാമി ഉടുത്തതേ ഉള്ളൂ കേട്ടോ. പിന്നെ മരണപ്പെട്ടു പോയല്ലോ. അപ്പോൾ പിന്നെ ആ സാരി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എനിക്കിനി ഉടുക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. പുതിയ സാരിയാണ് കേട്ടോ ഇതും. ഇതും എനിക്കൊന്ന് ഉടുക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹത്തിലിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു പറ്റിയൊരു ബ്ലൗസ് തുണി എടുക്കണം. ഇതിൻ്റെ ഒരു ഞാൻ വിചാരിച്ചത് ഒരു റെഡ് ആകുമ്പോൾ ചേരുമല്ലോ. അപ്പോൾ ഇതെൻ്റെ മാമിയുടെ സാരിയാണ്. അത് ഇങ്ങനെ സൂക്ഷിച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ് ഞാൻ. അങ്ങനെ ഒരു പ്രാവശ്യം എൻ്റെ മാമി ഉടുത്തിട്ടുള്ളൂ. അങ്ങനെ എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നതായിരുന്നു തോന്നിയത്. എടുത്തിട്ടൊക്കെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നെ ഒറ്റ പ്രാവശ്യം ഉടുത്തിട്ടുള്ളായിരുന്നു. അങ്ങനെ ഇതിലും ഉണ്ട് കേട്ടോ, ബ്ലൗസ് പീസ് ഇതിനകത്തുണ്ട്. പക്ഷേ എനിക്കൊരു റെഡ് ബ്ലൗസ് കളറ് തുണി എടുത്തിട്ട് ബ്ലൗസ് തയ്ച്ചിട്ട് സാരി ഉടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹത്തിലിരിക്കുകയാണ്. അപ്പോൾ ഈ സാരിയുടെ സെലക്ഷൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് നാലഞ്ച് സാരിയേ ഉള്ളൂ, ഒരുപാട് സാരി സെലക്ഷനൊന്നുമില്ല. അപ്പോൾ സാരിയൊക്കെ ഉടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മറ്റുള്ളവർ ഉടുത്തിങ്ങനെ പോകുന്നതും കാരണം ഉടുക്കുന്നത് കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ അല്ലേ. നമ്മൾ ഉടുത്ത അത്രയും ഭംഗി കാണത്തില്ല, എന്നാലും മറ്റുള്ളവർ ഉടുത്തിങ്ങനെ കാണുമ്പം തന്നെ ഭയങ്കര ഒരു രസമാണ് സാരി. അപ്പോൾ സാരി സെലക്ഷൻ എന്നൊക്കെ കാണിക്കാനായിട്ട് ഒരുപാടൊന്നുമില്ല, കുറച്ച് സാരിയേ ഉള്ളൂ കേട്ടോ, നാലഞ്ച് സാരിയേ ഉള്ളൂ. അപ്പോൾ കുറച്ചൊക്കെ സാരിയൊക്കെ നമ്മൾ മോൾക്ക് വേണ്ടിയിട്ടൊക്കെ പാവാടയും ഉടുപ്പും ഒക്കെ ആയിട്ട് ഞാനങ്ങ് തയ്ച്ചു കൊടുത്തു. പിന്നെ പ്രധാനപ്പെട്ട സാരികൾ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ ഒന്നും ചെയ്യാത്തത്. പിന്നെ കല്യാണ സാരിയും പിന്നെ എൻ്റെ വയറ്റ് നേർച്ചയ്ക്ക് എടുത്ത സാരിയും പിന്നെ ഇപ്പോൾ എടുത്ത സെറ്റ് സാരിയും പിന്നെ എൻ്റെ മാമിയുടെ സാരിയും പിന്നെ ഞാനിപ്പോൾ കല്യാണ ഈ വേറൊരു സാരി കൂടെ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തത്. ഇപ്പോൾ സാരി കമ്പമൊന്നും ഇല്ല, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏതെങ്കിലും നല്ലൊരു സാരി കണ്ടാലും ഒന്ന് നോക്കി നിൽക്കാതിരിക്കുന്നത്, അത് നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. പിന്നെ കൂടുതലും നമ്മൾ ചുരിദാറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ആണിപ്പോൾ കൂടുതലും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് പിന്നെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ആ സാരി സെലക്ഷൻ കാണിക്കുക, എല്ലാവരും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു കൊതി കേട്ടോ, നമുക്കുള്ള സാരി വെച്ചിട്ട് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മുടെ ഈ വീഡിയോ വന്നത്. കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും. ടാറ്റ.